എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അതായത് ഇത് ഇന്ന് മൺഡേ, ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടൊരു ഇൻട്രൊഡക്ഷൻ പറയാനുള്ളത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഞാനിവിടെ ഷോപ്പിലും ഇവിടെ ഒന്നും ഉണ്ടാവത്തില്ല. ഞാനൊരു ട്രെയിനിങ്, ബിസിനസിന്റെ ആവശ്യത്തിനുള്ള ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് കോഴിക്കോട് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ അപ്ലോഡ് ആവുന്ന സമയം തുടങ്ങി എന്നെ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടണം എന്നില്ല. സ്ക്രീനിൽ കാണുന്ന ആ രണ്ട് വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എൻ്റെ പേഴ്സണൽ നമ്പറിൽ ആരും നൈറ്റിക്ക് വേണ്ടി ഓർഡർ ചെയ്യാൻ വേണ്ടി വിളിക്കരുത്, എന്നെ കിട്ടില്ല. ഞാൻ മൂന്ന് ദിവസത്തെ ട്രെയിനിങ്ങിന് വേണ്ടി കോഴിക്കോടായിരിക്കും. തിങ്കൾ, ചൊവ്വ, ബുധൻ അവിടെ ആയിരിക്കും. അപ്പൊ ആദ്യം തന്നെ പറയുന്നതാണെന്ന് വെച്ചാൽ ചിലപ്പോൾ എല്ലാവരും മുഴുവൻ വീഡിയോ കാണണം എന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ആദ്യം തന്നെ പറഞ്ഞത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യാട്ടോ. അപ്പൊ നമുക്കിത് പ്ലെയിൻ മെറ്റീരിയലിൽ വീണ്ടും നമ്മൾ അടുത്ത അടിപൊളി ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്, ടു ബട്ടൺ മോഡല്. അതായത് നമ്മൾ മാനസി മനസ്സിലാമല മോഡൽ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ബാലൻസ് പത്ത് പീസ് നമ്മളിതുപോലെ ഇന്നിപ്പോ നമ്മൾ ടു ബട്ടണും മാനസിയും ചെറിയ മാനസിയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നേവി ബ്ലൂ ആണ് ഇതിന്റെ കളർ വരുന്നത്. ഇത് ബോട്ടിൽ ഗ്രീൻ ഗ്രീൻ കളറ്. ഇത് വാടാമല്ലി റെഡ് കോമ്പിനേഷൻ. ഇതൊരു മയിൽപ്പീലി കളറ്. ഇന്ന് കൂടുതലും നമ്മൾ പ്ലെയിനിലാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. കാരണം പ്ലെയിനിൽ ഒരുപാട് ആവശ്യക്കാരുണ്ട്. എത്രത്തോളം നമ്മൾ ക്വാണ്ടിറ്റി ചെയ്തിട്ടും മെറ്റീരിയൽ സ്റ്റോക്ക് ഔട്ടായി പോവേണ്. ഇത് നമ്മുടെ മസ്റ്റേർഡ് യെല്ലോ, ഇത് ബ്ലാക്ക്, ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ ആണ്. ഇത് ലൈറ്റ് മെറൂൺ, ഇത് മജന്ത കളറ്, നല്ല ഭംഗിയുള്ള മജന്തയാണ് കേട്ടാ. ഇത് ഡാർക്ക് മെറൂൺ. അങ്ങനെ പത്ത് കളറിൽ നമ്മളിത് ടു ബട്ടൺ ചെയ്തിട്ടുണ്ട്. എക്സൽ സൈസ് ആണ്. ലെങ്ത് വരുന്നത് fifty four fifty five inch ഇതിന് ലെങ്ത് ഉണ്ടാവും. ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആയിരിക്കും. ചുരിദാർ കട്ടാണ് ഈ മോഡൽ വരുന്നത്. ഇനി ചുരിദാർ കട്ടിൽ തന്നെ എക്സൽ സൈസിൽ ചെറിയ മാനസി, ചെറിയ മാനസി ഇതേ എക്സൽ സൈസിൽ അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കവും നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണത്തിലും ചെറിയ മാനസി ചെയ്തേക്കണേ. ഇത് വാടാമല്ലി colour, mustard yellow maroon combination. ഇത് ലൈറ്റ് മെറൂണും നേവി ബ്ലൂവും. ഇത് ലൈറ്റ് മെറൂണും ലൈറ്റ് മെറൂൺ അല്ല ഡാർക്ക് മെറൂണും റെഡും ചേർന്ന കോമ്പിനേഷൻ. ഇത് മയിൽപ്പീലി കളറും മെറൂണും, അതുപോലെ മജന്ത നേവി ബ്ലൂ കോമ്പിനേഷനില്. ഇത് ഡാർക്ക് കോഫി ബ്രൗൺ, ഇത് നേവി ബ്ലൂ, ഇത് bottle green, last colour black. അങ്ങനെ പത്ത് കളറിലും നമ്മൾ ചെറിയ മാനസി ചെയ്തിട്ടുണ്ട്. എക്സൽ സൈസ് ആണ്, ഫോർട്ടി ഫോർ ആണ് ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് വരുന്നത് അമ്പത്തി അഞ്ച് ഇഞ്ചായിരിക്കും. ഇനി നമുക്ക് അമല മോഡലിൽ നമ്മുടെ ഇത്രയും ദിവസം നമ്മൾ സ്ക്വയർ നെക്കല്ലേ കണ്ടത്, അപ്പൊ നമുക്ക് റൗണ്ട് റൗണ്ട് നെക്കിൽ കണ്ടാലോ. റൗണ്ട് നെക്കിൽ ഇതേ അമല മോഡൽ ചെയ്ത് അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എക്സൽ സൈസിലാണ്, ഫോർട്ടി ഫോർ ആണ് ഇതിന്റെ ചെസ്റ്റ് സൈസ് വരാ. ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്ന് ഇഞ്ചായിരിക്കും കേട്ടോ. ചുരിദാറിന്റെ ലെങ്ത്, ചുരിദാർ കട്ട് നൈറ്റിയുടെ ലെങ്ത് നമുക്ക് ഈ മോഡലിന് കിട്ടത്തില്ല. അമ്പത്തി മൂന്നായിരിക്കും ഇതിന്റെ മാക്സിമം ലെങ്ത് വരുന്നത്. ബാക്ക് ചുരിദാർ കട്ടാണേ. ചില വീഡിയോയിൽ ബാക്ക് കാണിക്കാൻ ഞാൻ മറന്നു പോവാറുണ്ട്, മനഃപൂർവ്വമല്ല. മയിൽപ്പീലി കളറ്, മജന്ത, ഇത് ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ, ഇത് ബ്ലാക്ക്. അപ്പൊ ഈ ബ്രൗണും ബ്ലാക്കും ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് മാറി പോവാതിരിക്കാനായിട്ട് ജസ്റ്റ് മെസ്സേജ് തരുമ്പോൾ അതിന്റെ താഴെ ഒന്ന് മെൻഷൻ ചെയ്തേക്കാം, കളറ് മാറി പോവാതിരിക്കാൻ. കാരണം ഞങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ബ്ലാക്ക് അയക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നണത് ചിലപ്പോൾ ബ്രൗൺ ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നേവി ബ്ലൂ ആയിട്ടായിരിക്കാം. കയ്യിൽ കിട്ടുമ്പോൾ പറയും ഞാൻ ബ്ലാക്ക് ആണ് ഓർഡർ ചെയ്തത്, നിങ്ങൾ അയച്ചത് വേറെ കളറാണ്. അപ്പൊ മാറി അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലാതിരിക്കാനാണ്. ഇത് വാടാമല്ലി റെഡ് കോമ്പിനേഷനിൽ എക്സൽ സൈസ്, അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണവും. ഇത് ബോട്ടിൽ ഗ്രീൻ, നേവി ബ്ലൂ. അങ്ങനെ ഇതും പത്ത് കളറിൽ അമല മോഡല് നമ്മൾ റൗണ്ട് യോക്കിൽ ചെയ്തേക്കണതാണ്. ഇനി നമുക്ക് എക്സൽ സൈസിൽ തന്നെ മാനസിക്കട്ട് നമ്മുടെ mix and match plain material വന്നപ്പോൾ നമ്മുടെ നോർമൽ മെറ്റീരിയലിനെ മറന്നു പോകരുതല്ലോ. അപ്പൊ ഇതേ മിക്സ് ആൻഡ് മാച്ചിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് മാനസിക്കട്ട്. കുറേ നാളായി മാനസിക്കട്ട് ചെയ്തിട്ട് ഇവിടെ ശരിക്കും പറഞ്ഞ ഒരെണ്ണം പോലും സ്റ്റോക്ക് ഉണ്ടായില്ല മാനസിക്കട്ടിന്റെ. അപ്പൊ വീണ്ടും നമ്മളിതേ ചില സമയങ്ങളൊക്കെ ഞാൻ മറന്നു പോകും ഏത് മോഡലാണ് തീരെ കുറവെന്നുള്ളത്. ഇപ്പൊ മൊത്തത്തിൽ കമ്പ്യൂട്ടറിലേക്കൊക്കെ സിസ്റ്റം മാറ്റിയപ്പോ ഏതായിട്ടാണെന്നുള്ളത് ഇപ്പൊ അറിയാൻ പറ്റുന്നുണ്ട്, തീർന്നു പോയത് ഏതാണെന്നുള്ളത്. ഇതൊക്കെ നേവി ബ്ലൂ ആണ് കേട്ടോ, ഇതിന്റെ ബേസ് വന്നേക്കണത് നേവി ബ്ലൂ ആണ്. ഇത് ഓറഞ്ച്, അതിന്റെ തന്നെ ഓപ്പോസിറ്റ് നേവി ബ്ലൂവില് ഓറഞ്ച് കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടുള്ള ഡിസൈൻ, എക്സൽ സൈസ്. ഇതിന് ഇതിന് അതായത് ഈ ചുരിദാർ കട്ടിനൊക്കെ അമ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കം കിട്ടും, നാപ്പത്തിനാലായിരിക്കും വണ്ണം വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു തത്തപ്പച്ച നേവി ബ്ലൂ കോമ്പിനേഷൻ.
അപ്പൊ ചിലര് പറയാറുണ്ട് ഇതിനൊരു പോക്കറ്റും കൂടെ വെച്ചാൽ ഭംഗിയായിരിക്കും എന്ന്. പക്ഷേ പോക്കറ്റ് വെക്കാനായിട്ട് നമുക്കിതിലെ മെറ്റീരിയൽ കിട്ടത്തില്ല. കാരണം നമ്മൾ ഈ സൈഡിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ വേസ്റ്റ് പീസ് കൊണ്ടാണ് ഇതുപോലെ ഡിസൈൻ ഒക്കെ ചെയ്യണത്. അപ്പൊ നമുക്ക് ചില ചില മോഡലിന് കിട്ടും. അപ്പൊ എന്താണെന്ന് വെച്ചാല് കസ്റ്റമർക്ക് അതൊരു ബുദ്ധിമുട്ടാവും. ചിലതിന് പോക്കറ്റ് ഉണ്ടാവും, ചിലതിന് പോക്കറ്റ് ഉണ്ടാവില്ല. പോക്കറ്റ് ഉണ്ടെന്ന് വിചാരിച്ചെടുത്ത് കഴിയുമ്പോൾ അതിന് പോക്കറ്റ് ഇല്ലാന്ന് കാണുമ്പോൾ അത് ബുദ്ധിമുട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരെണ്ണത്തിന് ഒന്നിന് പോലും പോക്കറ്റ് വെക്കണില്ല. അപ്പൊ ഇത്രയും നേരം നമ്മൾ എക്സൽ അല്ലേ കണ്ടോണ്ടിരുന്നേ. ഇനി നമുക്ക് ലാർജിൽ കാണാം. ലാർജിൽ ഇതേ അമല മോഡൽ ചെയ്തിട്ടുണ്ട്. കോഫി ബ്രൗൺ, മയിൽപീലി കളറ്, ഇതും കോഫി ബ്രൗൺ തന്നെ. ആ ഇത് കോഫി ബ്രൗൺ അല്ല കേട്ടാ, ഇതെന്ത് കളറാ? ഇതൊരു മുന്തിരി കളറായിട്ട് വരും, ബ്ലാക്ക് ആയിട്ട് തോന്നും. അത് കഴിഞ്ഞിട്ട് വന്നേക്കണത് ഇതേ മയിൽപ്പീലി കളറ്. ഇതാണ് കോഫി ബ്രൗൺ. ഈ ഒരു കളറിൽ ഈ ഒരു ചാർട്ടിൽ നമുക്ക് കുറച്ച് വെറൈറ്റി കളേഴ്സും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വാടാമല്ലി, അതുപോലെ തന്നെ ഡാർക്ക് പീച്ച്, നല്ല ഭംഗിയുള്ളൊരു മജന്ത അല്ല, നല്ല ഭംഗിയുള്ളൊരു മജന്തയുടെ ഒരു ഷെയ്ഡായിട്ട് വരും. ഇത് വയലറ്റ്. ഈ ഒരു കളർ ചാർട്ട് നമുക്ക് വയലറ്റ് ഒക്കെ ആദ്യമായിട്ട് കിട്ടിയ കിട്ടിയേക്കണതാ. അതുപോലെ ദേ നമ്മുടെ പൊന്മാൻ നീല, അതിൽ റെഡ് ഒക്കെ വെച്ചപ്പോ സൂപ്പർ അല്ലേ? ലാർജ് സൈസ് ആണ്. ലെങ്ത് അമ്പത്തി മൂന്നും ചെസ്റ്റ് സൈസ് ഫോർട്ടി ടു ആയിരിക്കും. ഇതിനും ബാക്ക് ചുരിദാർ കട്ടാണ് കേട്ടാ. അമല മോഡലാണിത്. അതുപോലെ ദേ കോഫി കളറ്, ലാസ്റ്റ് നല്ല ചില്ലി റെഡ് കണ്ടോ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് യൂനെക്കിൽ വന്നേക്കണത് ലാർജ് സൈസിൽ കേട്ടാ. ഇനി നമുക്ക് ലാർജ് സൈസിൽ തന്നെ സ്ക്വയർ നെക്കും കൂടെ കാണാം. ഇപ്പൊ യു ഇഷ്ടമുള്ളവർക്ക് യു എടുക്കാം, സ്ക്വയർ എടുക്കണവർക്ക് ഇനി രണ്ടും ഒരെണ്ണം യുവും ഒരെണ്ണം സ്ക്വയറും വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഓക്കെ, കോഫി കളറ്, ദേ ഇത് പിങ്ക്, ഡാർക്ക് പിങ്ക് ആയിട്ട് വരും. നല്ല ഭംഗിയുള്ള കളറുകളാ. ഒന്നൊന്നും നമുക്ക് മാറ്റി വെക്കാൻ പറ്റണില്ല. കാരണം ഇപ്പൊ ഇന്നത്തെ, അതായത് ശനിയാഴ്ചയൊക്കെ വീഡിയോ ഇട്ടതെല്ലാം സ്റ്റോക്ക് ഔട്ടായി. പ്ലെയിൻ എപ്പോ നമ്മൾ വീഡിയോ ഇട്ടാലും അപ്പൊ തന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. ഇത് വയലറ്റ് കളറ്, ഇത് മയിൽപ്പീലി കളറ്, ഇനി ഒരു മൂന്ന് കളറുള്ളത്. ഇത് നമ്മുടെ ഗ്രേപ്പ് കളറ്, മുന്തിരി കളർ എന്ന് പറയും, ചില്ലി റെഡ്. അപ്പൊ ഒന്ന് മെസ്സേജിലൊന്ന് ടൈപ്പ് ചെയ്ത് വിടാട്ടാ കളർ ഏതാ ഉദ്ദേശിച്ചതെന്നുള്ളത്. ലാസ്റ്റ് കളറ് കോഫി ബ്രൗൺ ആണ്, ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ ആണ്.
അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ തിങ്കളാഴ്ച വന്നാൽ പിന്നെ ചിലപ്പോ ഇനി വെള്ളിയാഴ്ച വ്യാഴാഴ്ചയൊക്കെ ആയിരിക്കും ഇനി അടുത്ത വീഡിയോ വരാം. മിക്കവാറും അടുത്ത വെള്ളിയാഴ്ച ആയിരിക്കുള്ളൂ വരണത്, കാരണം ഞാൻ സ്ഥലത്ത് ഉണ്ടാവത്തില്ല. ഇനി ഇവരാരെങ്കിലും വല്ല ഷോർട്സോ കാര്യങ്ങളോ ഇട്ടെങ്കിലേ ഉള്ളൂ. അപ്പോ ഇത് പറയാനുള്ളത് ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. എപ്പോഴെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. എങ്കിലും എല്ലാവരും ചോദിക്കും, എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ അതുകൊണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. സ്ക്രീനിൽ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. പിന്നെന്താണ്, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ നമ്മൾ ഇവിടെ നിന്ന് പിറ്റേ ദിവസം പരമാവധി പിറ്റേ ദിവസം അയക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഈ കമ്പ്യൂട്ടറിലേക്ക് സിസ്റ്റം പതിയെ പതിയെ സ്പീഡായി വരണേ ഉള്ളൂ. അപ്പൊ ചിലപ്പോ ഇന്ന് എടുത്തത് ചിലപ്പോ നാളെ തന്നെ അയക്കാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും നിങ്ങൾ ആരും ടെൻഷൻ അടിക്കരുത്. രണ്ടു ദിവസം ലേറ്റ് ആയാലും നമ്മളിത് എന്താ പറയാ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ നിങ്ങളുടെ കൈ കൈകളിലേക്ക് എത്തിച്ചിരിക്കും. അപ്പൊ ചിലപ്പോ ഈ ഒരു അതായത് ചെയ്യണ കുട്ടിക്കും ഞങ്ങളുടെ ഈ സോഫ്റ്റ്വെയർ ആയിട്ട് കുറച്ചുകൂടെ സ്പീഡപ്പ് ആവാനുണ്ടല്ലോ. എന്ത് കാര്യം അങ്ങനെ തന്നെയല്ലേ, ചെയ്ത് ചെയ്താനുള്ള സ്പീഡ് ആവുള്ളൂ. അപ്പൊ ആ ഒരു ഡിലേ വരണുണ്ട്. പക്ഷെ ഇനി കുറെയൊക്കെ സ്മൂത്ത് ആയിട്ട് പോകും. ഇപ്പൊ കുറെയൊക്കെ ആയിക്കൊണ്ടിരിക്കണുണ്ട്, കുറച്ചുകൂടെ സ്പീഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങള് എല്ലാത്തിനും എനിക്ക് സപ്പോർട്ട് തരണുണ്ടെന്ന് അറിയാം. എങ്കിലും ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് മനസ്സിൽ ഓർത്തേക്ക. എടുത്തു കഴിയുമ്പോ തന്നെ ഇന്നെടുത്ത ഐറ്റം അപ്പൊ തന്നെ അയച്ചോന്നും ചോദിച്ച് വിളിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം എടു തലേ ദിവസത്തെ ഐറ്റം നമ്മൾ പരമാവധി പിറ്റേ ദിവസം അയക്കാനുള്ള തത്രപ്പാടിൽ നിൽക്കുമ്പോഴായിരിക്കുള്ളൂ ഇന്നത്തെ ഐറ്റം ഇന്ന് അയച്ചോന്ന് ചോദിച്ചിട്ട് വിളിക്കണത്. അപ്പൊ ആരെയും കുറ്റം പറയണല്ല കേട്ടാ, കാര്യം പറഞ്ഞതാണേ. അപ്പൊ നമുക്ക് പരമാവധി ഇവിടുന്ന് സ്പീഡായിട്ട് തന്നെ നമ്മൾ അയക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടാ. അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ, എന്നാണ് ഞാൻ പറയുന്നില്ല, ഞാൻ തിരിച്ചു വരണ സമയം അനുസരിച്ചിരിക്കും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.